മതി. ഇത് നമ്മുടെ എരിക്കിൻ്റെ പൂവാണ് കേട്ടോ. ഇത് ഞങ്ങൾ തൊടിയിലേക്ക് വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇത് നമ്മുടെ കാലുവേദനയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതിൽ പുതിയ ഈ കായ വന്നിട്ടുണ്ട്. ഈ കായ എന്താണെന്നറിയോ? നമ്മുടെ അപ്പൂപ്പൻ താടിയാണ് കേട്ടോ. ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കായയാവും. ഇതാ വിരിഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കാം. അപ്പൂപ്പ ഇതാണ്ട, ഇതാണ് അപ്പൂപ്പൻ താടി. ഇത് വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇതൊക്കെ വിരിഞ്ഞ് പോയതാണ് കേട്ടോ. ഇത് വിരിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൂപ്പൻ അതെ അപ്പൂപ്പൻ താടിയാവും. കണ്ടോ, ഇങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൂപ്പൻ താടിയാവും. ഇത് വിരിഞ്ഞിട്ടില്ല. ഇത് വിരിയാൻ പോണ സാധനമാണ്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് സ്കൂളിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു nostalgia ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതാണ്ടോ ഈ സാധനം എടുത്തിട്ട് നമ്മുടെ ഷർട്ടിൻ്റെ മുകളിലേക്കും പാൻറ്റിൻ്റെ മുകളിലേക്കൊക്കെ എറിയുന്നൊരു സാധനമാണ് കേട്ടോ. ഇതൊക്കെ കുട്ടികൾ കുറേ പറിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കണ സമയത്തൊക്കെ ഇങ്ങനെ എറിയുന്നൊരു സംഭവമാണ്. അത് കണ്ടപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ കുട്ടിക്കാ അല്ലേ സ്കൂൾ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ പഴയ കാലമൊക്കെ ഓർമ്മ വന്നു. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഓർമ്മയുള്ളൊരു കാര്യമാണ് കേട്ടോ ഇതാ ഈ സാധനം. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഉണങ്ങിയത് പൊട്ടിക്കാം കേട്ടോ. ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ഇതിങ്ങനെ കിലുങ്ങും കേട്ടോ. കിലുങ്ങുന്ന കണ്ടോ? ഇതിങ്ങനെ കാലിൽ കെട്ടിയിട്ട് ചാടിക്കളിക്കുന്നതായിരുന്നു ചെറുപ്പത്തിൽ വേറൊരു പണി കേട്ടോ. പോലെ nostalgia ഉള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മുടെ പുല്ലാനിയുടെ പൂവ്. അപ്പോൾ ഇതിങ്ങനെ പോയി ഇത് കിട്ടി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിങ്ങനെ കറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പമ്പരം പോലെ കറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഇത് ഇങ്ങനെ കറക്കി വിടലായിരുന്നു നമ്മുടെ ഒരു പ്രധാന പരിപാടി. ഇതാണ്ടോ ഇങ്ങനെ പോവും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയായിരുന്നു ഇത്. ഇത് പറത്തി വിടാൻ പോവുകയാണ് കേട്ടോ. അപ്പം കാണാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അത് നല്ല കാറ്റുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് പറക്കുമോന്ന് അറിയില്ല. ആ അങ്ങനെയാണ് പറന്ന് പോവുക. നല്ല നന്നായിട്ട് പറക്കും കേട്ടോ. ഇതിപ്പോൾ പച്ച കളറായത് കാരണം കൊണ്ടാണ് അങ്ങനെ പറക്കാത്തത്. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പറക്കും. ഇത് നമ്മുടെ സ്വന്തം ഗായത്രി പുഴ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊടിയിലേക്ക് വന്നപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തു. ശരി എന്നാൽ നമുക്ക് പുഴയ്ക്കും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ നാല് ആൾക്കാർ ഇങ്ങനെ വെള്ളത്തിലേക്ക് നോക്കിയിട്ടിരിക്കണം, എപ്പോൾ മീൻ വരും മീൻ വരും എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഞങ്ങളെന്നെ കണ്ടിട്ട് എണീറ്റ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ദൂരെ മാറി നിന്നിട്ട് വീഡിയോ എടുക്കണം കേട്ടോ. ഞങ്ങൾ കയ്യും കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ പുഴയിൽ അടിപൊളിയായിട്ട് നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. ഈ സമയത്തൊന്നും ഇങ്ങനെ വെള്ളം ഉണ്ടാവാറില്ല. മണലൊക്കെ കാണും. ഇപ്പം മണലൊന്നും ഇല്ലല്ലോ. അത് കാരണം കൊണ്ട് നിറയെ വെള്ളമുണ്ട്. പിന്നെ അവിടെ പാലം പണിയൊക്കെ നടക്കുന്ന കാരണം കൊണ്ട് അങ്ങനെ വെള്ളം കെട്ടി നിർത്തിയേക്കാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിറയെ വെള്ളമാണ്. അങ്ങനെ ഇവിടെ കുളിക്കാനൊക്കെ ആൾക്കാർ വരുന്ന പുഴയാണ് കേട്ടോ. ഇന്നിപ്പോൾ നേരമായത് കാരണം കൊണ്ട് വെയിലൊക്കെ ഉദിച്ചില്ലേ, അത് കാരണം കൊണ്ട് ആരും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പം നമ്മളും വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.